പക്ഷെ ഇങ്ങനത്തെ വഴിയിൽ കുടുങ്ങുന്ന ഒരു കേസ് വണ്ടിക്ക് വന്നാൽ പിന്നെ ഒക്കെ പോയല്ലോ. വഴിയിൽ ഞാനിപ്പോ ഒരു ചുരുങ്ങിയത് ഒരു അഞ്ചാറ് പ്രാവശ്യം കുടുങ്ങിയിട്ട് ഉന്തലാണ്.
എയ്തർ ഓലേനെ ഉന്തിണ്. അങ്ങനെ പത്ത് കിലോമീറ്ററോളം കാല് വെച്ച് തള്ളിയിട്ട് വണ്ടി വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു അഞ്ച് കിലോമീറ്റർ കൂടി ഉന്തിട്ടുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിലെത്തി. പക്ഷെ പിന്നെ എൻ്റെ കാലെടുക്കാണ്ടാവില്ല. അങ്ങനെ നമ്മൾ OLA പിന്നും പണിയെന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരെ നിൽക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇരുപത്തിനാല് പെർസെൻറ്റേജ് ചാർജ് ഉണ്ടായിരുന്നു. ഇരുപത്തിനാല് പെർസെൻറ്റേജിൽ നിന്ന് നേരെ സീറോയിലേക്ക് എത്തി. അങ്ങനെ എങ്ങനെയൊക്കെ ഉന്തി വീട്ടിലെത്തിച്ച് ഇനിയിപ്പം കസിൻ്റെ അടുത്തേക്ക് ചാർജർ എടുക്കാൻ പോവാം.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്
അവൻ്റെ അടുത്തും ഓലാണ്. നമ്മളെ ചാർജർ വണ്ടീൻ്റെ ഡിക്കിൻ്റെ ഉള്ളിൽ കുടുങ്ങി, അതാണ് പ്രശ്നം.
അഞ്ചു കൊല്ലൊക്കെ
അതെടുക്കാനും കഴിയണില്ല. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ക്ലിയർ ആയിക്കാക്കനെ ചോദിക്കാം.
എന്താ റോഷ, എന്താ വണ്ടിക്ക് പറ്റി?
വണ്ടിയോ വണ്ടി കൊറേ ദിവസങ്ങളായിട്ട് ഒരു പതിനഞ്ച് ശതമാനത്തിന്റെ അടിയിൽ പോകുമ്പോ പെട്ടെന്ന് വണ്ടി സീറോയിലേക്ക് പോവാണ്. ഈ നമ്മള് എന്തായാലും ഒരു പത്തിരുപത് കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് ഉണ്ടാവുന്ന സമയത്ത് തന്നെ വണ്ടി ഒറ്റയടിക്ക് സീറോയിലേക്ക് പോയിട്ട് ഓഫായി പോകും. അപ്പൊ പതിനഞ്ച് ശതമാനത്തിന് ശേഷമേ അങ്ങനെ വരലുള്ളൂ. ഇന്നിപ്പോ നമ്മള് കുറച്ച് ലോങ് പോയിട്ട് കോഴിക്കോട് ചെറുപ്പ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ എത്തിയപ്പോ ഇരുപത്തഞ്ച് ശതമാനം ചാർജ് ബാലൻസ് ഉണ്ട്. വണ്ടി ഇതേപോലെ ഓഫായി. അപ്പം വീട്ടിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരെയാണ്, ഒരു രക്ഷയില്ല. ഫാമിലി വിത്ത് ഫാമിലിയാണ്, ആകെ കുടുങ്ങിപ്പോയി. മുമ്പ് ഇതേപോലെ കുടുങ്ങിയിട്ട് മറ്റേ ചവിട്ടി ഉന്തിയിട്ടൊക്കെയാണ് വീട്ടിലെത്തിക്കൽ വണ്ടി. അപ്പോ ഇന്നിപ്പോ എന്ന് പറഞ്ഞാല് കുറച്ച് എക്സ്ട്രീം കേസായി. പിന്നെ വണ്ടി ഓൺ ആവണില്ല, ഒരു രീതിയിൽ ഓൺ ആവണില്ല, ഫുള്ള് ബ്ലോക്കായി കിടക്കുക. വണ്ടിയുടെ ചാർജർ ആണെങ്കിൽ ഡിക്കിയിലാണുള്ളത്, ഡിക്കി വരെ തുറക്കാൻ കഴിയില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. അങ്ങനെ വണ്ടി ഒരുവിധം എങ്ങനെയല്ലോ ഉന്തി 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 നമ്മള് വീട്ടിലെത്തിച്ച്. ഇനിയിപ്പോ ഒന്ന് കസിന്റെ അടുത്ത് പോയിട്ട് ചാർജർ വാങ്ങിയിട്ട് ഒന്ന് കുത്തിയിട്ട് ഓൺ ആവുമോ എന്നുള്ളത് നോക്കണം. ഓൺ ആയിട്ടില്ലെങ്കിൽ ഇപ്പം വണ്ടിയിൽ കയറ്റിയിട്ട് മിക്കവാറും സർവീസ് സെന്ററിൽ കൊടുക്കേണ്ടി വരും. ഭയങ്കര ബുദ്ധിമുട്ടായിക്കണ്.
അല്ല, എന്താ അഭിപ്രായം? ഞാൻ ഏതറാണ് നല്ലതെന്ന് പറയുമ്പോഴുള്ള
എയ്തർ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ എയ്തർ അടിപൊളി, എയ്തറിനൊരു കംപ്ലൈന്റും ഇല്ല. എയ്തർ ഒരു കംഫർട്ടബിൾ എന്ന് പറഞ്ഞാല് യാത്ര എന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സിക്സ് പോയിന്റ് ടു ആണ്. അപ്പോ എന്റെ ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ഓലയാണ് കംഫർട്ടബിൾ. ബാക്കിയെല്ലാം കൊണ്ട് ഓക്കെയാണ്. പക്ഷെ ഇങ്ങനത്തെ വഴിയിൽ കുടുങ്ങുന്ന ഒരു കേസ് വണ്ടിക്ക് വന്നാൽ പിന്നെ ഒക്കെ പോയല്ലോ. വഴിയിൽ ഞാനിപ്പോ ഒരു ചുരുങ്ങിയത് ഒരു അഞ്ചാറ് പ്രാവശ്യം കുടുങ്ങിയിട്ട് ഉന്തലാണ്. അപ്പോ അത് ഞാന് ഇന്നലെ ഇങ്ങനെ റേഞ്ച് ഡ്രോപ്പ് അങ്ങനെ ഓഫായി പോണൊക്കെ ആയിട്ട് ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പൊ നാളെ എനിക്ക് ഡേറ്റ് കിട്ടി ഓൾറെഡി.
ഇപ്പൊ നാളെ കൊണ്ടേ കൊടുക്കണില്ലേ വണ്ടി?
അങ്ങനെ ചാർജർ കിട്ടി. അതിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
ഈ ചാർജർ എടുത്ത് വരുന്നപ്പോൾ നമ്മളെ കസിൻ്റെ അടുത്തു നിന്നാണ്. രണ്ട് കസിനുണ്ട്, രണ്ട് കസിൻ്റെ അടുത്തും ഓല ഉണ്ട്. പക്ഷേ അവർക്ക് രണ്ടാൾക്കും ഈ കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അതിലൊരാളെടുത്തത് കാക്കെടുത്ത അതേ ടൈമിലാണ്. പക്ഷേ ആൾക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അങ്ങനെ വീട്ടിലെത്തി ചാർജ് ചെയ്യാൻ കുത്തിയ പാടന്നെ വണ്ടി ഓണായി. കാക്ക പറഞ്ഞ പോലെ തന്നെ അടുത്ത ദിവസം കമ്പനിയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് വേണം എന്താ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ. നമ്മൾ ഏതൊരു ഓല യൂസ് ചെയ്യുന്നുണ്ട്, രണ്ടും നല്ല വണ്ടികളാണ്. പക്ഷേ ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ആൾ ചടയ്ക്കുക. അങ്ങനെ ഉന്തി ഉന്തി വെള്ളം കുടിച്ച്, ഓല ഉന്തി ഉന്തി വെള്ളം കുടിച്ച്.
ഞാൻ ഏതർ എടുത്തിട്ട് ഏകദേശം രണ്ട് കൊല്ലത്തോളമായി. OLA എടുത്തിട്ട് ഇപ്പം ഇക്കാക്ക OLA ഒരു കൊല്ലമായി ഉപയോഗിക്കുന്നു. രണ്ട് വണ്ടി ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. രണ്ട് വണ്ടിയും നല്ല വണ്ടിയാണ്, ഒന്നിനും മോശം പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഓലേൻ്റെ ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച, രണ്ട് മൂന്നാഴ്ച, ഒരു മാസം അങ്ങനത്തെ അയക്കണം. അപ്പോൾ എപ്പോഴും ഉന്താൻ പോണത് ഞാനാണ്. അപ്പോൾ നമുക്ക് ഐഡിയ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് പ്രാവശ്യമായി ഇപ്പം വണ്ടി ഇങ്ങനെ നിൽക്കണം. ഇതല്ലാതെ ഇക്കാക്ക് വേറെ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് ശതമാനമൊക്കെ ആകുമ്പോൾ നേരെ സീറോയിലേക്ക് എത്തും. പിന്നെ ഇന്നിപ്പം കുറച്ച് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നാണ് സീറോയിലേക്ക് എത്തി. അപ്പോൾ അത് ഭയങ്കര കംപ്ലൈൻ്റാണ്. അപ്പോൾ എന്തായാലും നാളെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ ഓലയിൽ കൊണ്ടുപോയിട്ട് എന്താ പ്രശ്നമെന്ന് അവിടെ എത്തിയിട്ട് മനസ്സിലാക്കാം.